ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് BJP ജില്ലാ നേതൃത്വം ആരോപിച്ചു.
2 ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ കടപ്പുറം ആശുപത്രി എന്നറിയപ്പെടുന്ന കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം ഒരു ചെറുപ്പക്കാരി അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ BJP ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ വീട് സന്ദർശിക്കുകയും ബന്ധുക്കളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഈ സംഭവത്തിൽ ബന്ധുക്കൾക്കടക്കം പൊതുസമൂഹത്തിൽ നിരവധി സംശയങ്ങളും ദുരൂഹതകളുമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനെ ഒരു സർക്കാർ സ്പോൺസേഡ് കൊലപാതകമായിട്ടാണ് കരുതുന്നത്. കാരണം ഈ വിഷയത്തിൽ യാദൃച്ഛികമായി ഏതെങ്കിലും ഒരു ഡോക്ടർക്കുണ്ടായ ചികിത്സാ പിഴവ് എന്ന തരത്തിൽ അവഗണിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഡോക്ടറും രോഗി മരിക്കുന്നതിനു വേണ്ടി ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യില്ല എന്ന് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഉണ്ടായ സംഭവവും അതിനുശേഷം സർക്കാർ ഏജൻസികൾ നടത്തിയ പ്രതികരണവും അല്ലെങ്കിൽ അവരുടെ തണുപ്പൻ സമീപനവും ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന പൊതുസമൂഹത്തിന്റെ സംശയത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. കാരണം കേരള സർക്കാർ പറയുന്ന നമ്പർ 1 ആരോഗ്യരംഗം എന്നത് ഊതി വീർപ്പിച്ച ഒരു കുമിളയാണെന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്ത് സംവിധാനമാണ് കേരളത്തിന്റെ പൊതു ആരോഗ്യ രംഗത്ത്? നമ്മളെല്ലാവരും എന്തൊരാവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നത് പൊതു ആരോഗ്യരംഗത്തെ തന്നെയാണ്. കേരളത്തിന്റെ പൊതു ആരോഗ്യരംഗം അതിന്റെ എല്ലാ ഗരിമയോടുകൂടി നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം.